ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കുഞ്ഞിൻ്റെ വിതുമ്പൽ ആരംഭിക്കുന്നിടത്ത് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ താരാട്ടുപാട്ടിൻ്റെ ഈണവും ആരംഭിക്കും. ചിലപ്പോഴതിന് ശബ്ദം വേണമെന്നില്ല, ഒരു നോട്ടം മതിയാകും അമ്മയ്ക്ക് തൻ്റെ പരിലാളനകൾ ചൊരിഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ താരാട്ടുപാട്ടിൻ്റെ അമ്മയാണ്. ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ഗാഗുൽത്താൻ വരെയും തൻ്റെ പ്രിയപുത്രൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ അമ്മ തിരിച്ചറിഞ്ഞിരുന്നു. കഠോരമായ വേദനകൾക്കിടയിലും ഈശോയ്ക്ക് ആശ്വാസമേകിയത് ആ അമ്മയുടെ സാമീപ്യമായിരുന്നു, ആ അമ്മയുടെ താരാട്ടുപാട്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്നേഹം തൻ്റെ മക്കൾക്കും ലഭിക്കണമെന്ന് ഈശോ ആഗ്രഹിച്ചത്. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ ഈശോ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അന്നു മുതൽ തൻ്റെ അമ്മയെ ലോകത്തിന് മുഴുവൻ ഈശോ അമ്മയായി നൽകി. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഞാൻ കരയുമ്പോൾ, ഞാൻ വേദനിക്കുമ്പോൾ താരാട്ടുപാട്ടുമായി സാമീപ്യമായി ഈ അമ്മ കടന്നു വരുന്നുണ്ട്. മറന്നു പോകരുത്. ഈ അമ്മയെ വിളിക്കാം. അമ്മയെ, ഞാൻ വേദനയിലാണ്. അമ്മയെ, ഞാൻ ഒറ്റയ്ക്കാണ്. അമ്മയെ, ഞാൻ രോഗിയാണ്. അപ്പോൾ സാന്ത്വനമായി താരാട്ടുപാട്ടുമായി ഒരു കുഞ്ഞിൻ്റെ പക്കലെന്ന പോലെ അമ്മ നിന്നെ തേടിയെത്തും. അമ്മേ, താരാട്ടുപാട്ടിൻ്റെ അമ്മേ, ഞങ്ങളോട് കൂടെയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ അമ്മയെ തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.